കൊച്ചി കലൂർ സ്റ്റേഡിയം പൂർണമായും റിപ്പോർട്ടർ ടിവിക്ക് വിട്ടുകൊടുക്കില്ലെന്ന് GCDA. Reporter TV ഇക്കാര്യം ആവശ്യപ്പെട്ടുവെങ്കിലും നിരസിച്ചതായി GCDA chairman വ്യക്തമാക്കി. ഭാവി പരിപാടികൾക്ക് റിപ്പോർട്ടർ ടിവിയുമായി യാതൊരു കരാറിലും ഏർപ്പെട്ടിട്ടില്ല എന്നും GCDA അറിയിച്ചു.
മെസ്സി വരുമോ ഇല്ലയോ എന്ന ചോദ്യം ഇപ്പോൾ ആരും ഉന്നയിക്കുന്നില്ല. കായിക പ്രേമികൾക്ക് പ്രതീക്ഷയുമില്ല. എന്നാൽ മെസ്സി ഇനി വന്നാലും സ്റ്റേഡിയം പൂർണമായും സ്പോൺസറായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്ക് നൽകില്ലെന്ന് GCDA chairman K Chandran Pillai പറഞ്ഞു. മറ്റുള്ളവരെ ഒഴിവാക്കി തങ്ങൾക്ക് മാത്രമായി സ്റ്റേഡിയം അനുവദിക്കുന്ന കാര്യം റിപ്പോർട്ടർ ആവശ്യപ്പെട്ടെങ്കിലും നിഷേധിച്ചതായി GCDA വ്യക്തമാക്കി.
ഇത്രയൊക്കെ ചെയ്ത ആൾക്ക് എന്തെങ്കിലും ഒരു വെയിറ്റേജ്, ഒരു പരിഗണന ഈ സ്റ്റേഡിയത്തിൻ്റെ കാര്യത്തിലുണ്ടാവും, അതാണ് ശരി. പക്ഷേ അത് പോയി പോയി എക്സ്ക്ലൂസിവിറ്റിയിലേക്ക് പോവില്ല എന്ന് പറഞ്ഞാൽ സ്റ്റേഡിയത്തിൻ്റെ സമ്പൂർണ്ണാധികാരത്തിൻ്റെ ഒരു കാലഘട്ടം ഉണ്ടാവില്ല. വരുന്ന ഇവൻറ്റുകളുമായി ബന്ധപ്പെട്ട് ടൈം ടു ടൈം എഗ്രിമെൻറ്റുകൾ ഉണ്ടാക്കിക്കൊണ്ട് പരിഗണന കൊടുക്കും. അത് ഗവൺമെൻറ്റിൻ്റെ അറിവോടെ. ഒരു ഘട്ടത്തിൽ എക്സ്ക്ലൂസിവിറ്റി എന്നോട് ചോദിച്ചു, കഴിയില്ല എന്ന് പറഞ്ഞു. There is no agreement between Reporter and GCDA on the future engagement. So far not. ഇല്ല.
ഭാവി പരിപാടികൾക്ക് റിപ്പോർട്ടർ ടിവിയുമായി GCDA യാതൊരു കരാറിലും ഒപ്പിട്ടിട്ടില്ല. എന്നാൽ സ്റ്റേഡിയം നവീകരണത്തിന് ഏറെ പണം ചെലവഴിച്ചിട്ടുള്ളതിനാൽ ചില വിട്ടുവീഴ്ചകൾക്ക് GCDA തയ്യാറാണ്. പക്ഷേ അത് ഓരോ പരിപാടിക്കും പരിപാടിയുടെ സ്വഭാവത്തിനനുസരിച്ച് സമയാസമയം കരാറിൽ ഏർപ്പെട്ടുകൊണ്ടായിരിക്കുമെന്നും GCDA വ്യക്തമാക്കുന്നു. അതേസമയം സ്റ്റേഡിയത്തിൽ സ്പോൺസർ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കണക്കെടുപ്പും പരിശോധനയും ഉടൻ പൂർത്തിയാക്കും.
നല്ലപോലെ ഇവിടെ മുതൽ ഇറക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. പക്ഷേ അതിൻ്റെ കൃത്യം തുക ഞങ്ങളിപ്പോൾ വരുന്ന ദിവസങ്ങളിൽ തന്നെ പറയാൻ പറ്റും. അതൊരു ഉത്തരവാദിത്തമുള്ള ജോലിയാണ്. കാരണം എൻ്റെ റേറ്റ്സ് നോക്കി ഉപയോഗിച്ച മെറ്റീരിയലിനെ ക്വാണ്ടിഫൈ ചെയ്ത് വളരെ കൃത്യമായി ചെയ്യണം. ഒരു വിവാദത്തിനിടയാകാത്ത വിധത്തിൽ 3 പേർക്കും ഒരു ധാരണ വരണം. റിപ്പോർട്ടർക്കും ഫൗണ്ടേഷനും ഞങ്ങൾക്കും. ഓരോരുത്തരും ഓരോ ഫിഗർ പറഞ്ഞാൽ അത് ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. സോ ഞങ്ങൾ ആ ജോലി കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പറയാനും പറ്റും. കാരണം ഇതിൽ ഒളിക്കാനൊന്നുമില്ല.
മെസ്സിയെ കേരളത്തിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ സ്പോൺസർ അവസാനിപ്പിച്ചിട്ടില്ല എന്നാണ് GCDA അവകാശപ്പെടുന്നത്. ജനം, കൊച്ചി.